ഹൈ ഗൈസ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഡയമണ്ട് ജോർജറ്റ് ആണ്. അടിച്ച് പൊളി കളറുണ്ട്, നോക്കിക്കോളി മക്കളെ, അടിച്ച് കേറി വാ. ഇതൊക്കെ ഇഷ്ടം പോലെ കളറുകൾ ഉണ്ട് ട്ടാ ഗൈസ്. ആവശ്യക്കാർ വിളിച്ചോളിട്ടാ, നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും. ഇതിന്റെ വലിപ്പം ചോദിച്ചാൽ രണ്ട് പത്ത് നീളമുണ്ട്. നല്ല നീളം, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഇതാ നല്ല നീളമുണ്ട്. ഇതാണിപ്പോ രണ്ട് രണ്ട് പത്ത് നീളമുണ്ട്. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഇഞ്ച് വീതിയുണ്ട്. നല്ല വലിപ്പമുള്ള ഷോളാണ്. ഇനി ഓരോരുത്തർ പറഞ്ഞു നിങ്ങൾ ഷോളൊന്ന് നീർത്തി കാണിക്കാന്ന്. ഇതാട്ടാ ഈ വീഡിയോ കണ്ടാൽ മതി നിങ്ങൾക്ക് എത്ര വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള ഷോളാണ്. ഇതൊക്കെ നല്ല എല്ലാ കളറുകളും ഉണ്ട്. ഇതാ വലിപ്പമുള്ള ഷോള്, ഡയമണ്ട് ജോർജറ്റ് ആണുള്ളത്. ഡയമണ്ട് ജോർജറ്റ് നമ്പർ സ്ക്രീനിലുണ്ടാവും, വിളിച്ചോളി, നേരം വെക്കണ്ട. സാധനം തീർന്നു കഴിഞ്ഞാൽ കളർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. നല്ല വലിപ്പമുള്ള ഷോളുകളാണ്. ഇതാ എല്ലാ കളറുകളും ഉണ്ട്. ഇതാ ഇപ്പൊ എല്ലാം പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ഇതാ ഇഷ്ടം പോലെ കളറുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ ഉള്ളൂ. അഞ്ച് ഷോൾ എടുക്കണം കേട്ടോ. അഞ്ച് ഷോൾ എടുത്താൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് കിട്ടും. ഇത് അവിടെ കിട്ടുന്നുണ്ട് ഇവിടെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഡയമണ്ട് ജോർജറ്റ് ആണ്. തലയിൽ നിൽക്കണ നല്ല ക്വാളിറ്റി ഉള്ള ഷോളാണ്. നല്ല തരിയുണ്ട്, തരിയുള്ള നോക്കിതാ കളറുകൾ ഇതാ നോക്കിതാ എല്ലാ കളറുകളും ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. ഇതാ ഇതൊക്കെ ഇതാ അടിച്ച് കേറി വേട്ട മോനെ. ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇതൊക്കെ ഷോളുകളാണ്. അഞ്ച് ഷോൾ എടുക്കണം കേട്ടോ. അഞ്ച് ഷോൾ എടുത്താൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് കിട്ടും. അഞ്ഞൂറ് രൂപക്ക് റീസെയിലിംഗ് ചെയ്യുന്ന ആൾക്കാർ, ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. വൺ എയ്റ്റി അല്ല, രണ്ട് പത്ത് നീളമുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഷോളുകളാണ്. എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഷോളാണ്. എത്ര പീസ് വേണമെങ്കിൽ കിട്ടും. ചിലർക്ക് ഒരേ കളർ വേണം, വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ട്. ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് അത് അത് പൊളിച്ചാളി. ബൈ.